ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിഷു അടുത്തെത്താറായി. ഏപ്രിൽ പതിനാലാണ് ഇത്തവണത്തെ നമ്മുടെ വിഷു. അപ്പോൾ വിഷുവിനെല്ലാവരും കണിയൊരുക്കാനുള്ള തന്ത്രപ്പാടിലായിരിക്കും. അപ്പോൾ നല്ല ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ വേണം എന്നുണ്ടെങ്കിൽ കളിമണ്ണിലുള്ളതാവാം, ഇല്ലെങ്കിൽ മെറ്റലിൽ ഉപയോഗിച്ചതാവാം. ശ്രീകൃഷ്ണ വിഗ്രഹം മാത്രമല്ല, മറ്റു തരത്തിലുള്ള എല്ലാ ഭഗവാന്റെ വിഗ്രഹങ്ങളും ഒരൊറ്റ കിടക്കീഴിൽ നിങ്ങൾക്ക് ലഭ്യമാവും. വിഗ്രഹങ്ങളും വിളക്കുകളും വീടലങ്കരിക്കാനുള്ള പൂക്കളും നെറ്റിപ്പട്ടങ്ങളും എല്ലാ സാധനങ്ങളും ഈ ഒരു കടയിൽ ലഭ്യമാണ്. ഇതേതാ കടയെന്ന് മനസ്സിലായിട്ടുള്ളവരുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഇത് ഹരിപ്പാടുള്ള ഒരു കടയാണ്. കടയുടെ പേര് ജനാർദ്ദന കിണി ആൻഡ് കമ്പനി. അപ്പോൾ ഹരിപ്പാട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഹരിപ്പാട് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ട് ഈ കട നിങ്ങൾക്ക് കാണാം. മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ വിഷുവിന് കണിയൊരുക്കാൻ നേരെ ജനാർദ്ദന കിണി ആൻഡ് കമ്പനി. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ.